പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. പുല്ലൂറ്റ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് പ്രതിഷേധ റാലിയും ധർണയും നടത്തി. റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് പ്രതിഷേധ റാലിയും ധർണയും നടത്തി. പുല്ലൂറ്റ് പാലം മുതൽ നഗരസഭാ അതിർത്തിയായ കരൂപ്പടന്ന പാലം വരെയുള്ള അഞ്ച് കിലോമീറ്റർ സംസ്ഥാന പാത സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പുല്ലൂറ്റ് മേഖല യു ഡി എഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ റാലിയും ധർണയും നടത്തി. നാരായണമംഗലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി പുതിയ പോസ്റ്റ് ഓഫീസ് പരിസരത്തെ advocate V R Sunilkumar M L എയുടെ വസതിക്ക് മുന്നിലേക്ക് എത്തുന്നതിന് മുൻപായി പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
ഏറ്റവും മികച്ച രൂപത്തിൽ യു ഡി എഫ് പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റിക്ക് അർപ്പിക്കണമേ എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് സഞ്ചാര യോഗ്യമാക്കുന്നതിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാ- നിലപാടിൽ പ്രതിഷേധിച്ച് ബഹുജന പ്രക്ഷോഭം, വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയുമാണ് ഈ വാഹനത്തിന് പിറകിലൂടെ കടന്നു വരുന്നത്. നിങ്ങൾക്കറിയാം, കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന ഏതൊരാളും കുറച്ചു കാലമെങ്കിലുമായി അധികാരികളെയും എം എൽ എയും എല്ലാ സർവ്വ അധികാരികളെയും ശപിച്ചുകൊണ്ടായിരിക്കും കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്ക് ആർക്കും തന്നെ സംശയമുണ്ടാകുമെന്ന് കരുതുന്നില്ല. കേരള ടൂറിസത്തിന് മികച്ച ഒരു
കൊടുങ്ങല്ലൂരിൻ എം എൽ എ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? വാഗ്ദാനങ്ങൾ പലതും നൽകി, വാഗ്ദാനങ്ങൾ പലതും നൽകി, ജനങ്ങളെ മൊത്തം വഞ്ചിച്ച ജനങ്ങളെ മൊത്തം വഞ്ചിച്ച സുനിൽകുമാറെ എം എൽ എ, സുനിൽകുമാറെ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണ്, സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ച്.
തുടർന്ന് നടന്ന ധർണ K P C C general secretary T U Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ എട്ട് വർഷമായി വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന മണ്ഡലമായി കൊടുങ്ങല്ലൂർ മാറിയെന്ന് രാധാകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അനുവദിച്ച വികസന പദ്ധതികൾ പോലും സംസ്ഥാന സർക്കാർ വെട്ടിച്ചുരുക്കുകയാണ്. സ്വന്തം വീട്ടിലേക്കുള്ള റോഡ് രണ്ട് വർഷത്തോളമായി തകർന്ന് തരിപ്പണമായിട്ടും റിപ്പയർ ചെയ്യിക്കാൻ വരെ കഴിയാത്തത് എം എൽ എയുടെ പരാജയം തന്നെയാണെന്ന് കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് വർഷം കൊണ്ട് പുനർനിർമ്മിക്കാൻ കെ എസ് ടി പി കരാർ കൊടുത്ത കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് ഉൾപ്പെടെയുള്ള രണ്ട് റോഡുകളുടെ നിർമ്മാണം എന്ന് തീരുമെന്ന് ആർക്കും ഉറപ്പ് നൽകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ രണ്ട് റോഡുകളും കടന്നുപോകുന്ന നിയോജക മണ്ഡലങ്ങളിലെ ജനപ്രതിനിധികൾ രണ്ട് മന്ത്രിമാരടക്കം എല്ലാവരും ഇടതുപക്ഷ എം എൽ എമാരാണ്. നിശ്ചിത സമയത്തിനകം റോഡ് പണി പൂർത്തിയാക്കാൻ കഴിയാത്തതു കാരണം റോഡുകൾക്ക് ഇരുവശത്തെയും വ്യാപാരികൾക്ക് വൻ നഷ്ടവും ജനങ്ങളും അതുവഴി യാത്ര ചെയ്യുന്ന വാഹന ഉടമകളും തീരാ ദുരിതത്തിലാണെന്ന് ജനീഷ് പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് നൌഷാദ് വാളൂർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ മുസമിൽ എ ആർ രാമദാസ്, സേവ്യർ പങ്കേത്ത്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Rajalakshmi Kurumath, Hakeem Iqbal, Shaheen K Moideen, bus owners പ്രതിനിധി സെബി കെ ജി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. കാലപ്പഴക്കം ചെന്ന കരൂപ്പടന്ന പുല്ലൂറ്റ് പാലങ്ങൾക്ക് സമാന്തരമായി പുതിയ പാലങ്ങൾ നിർമ്മിക്കുക, ഇരു പാലങ്ങൾക്കും ഇടയിൽ സമാന്തര റോഡ് നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കളക്ടർ, വകുപ്പ് മന്ത്രി എന്നിവർക്ക് നിവേദനം നൽകുമെന്നും ഇരുചക്രവാഹന യാത്രക്കാരെ അംഗവൈകല്യമുള്ളവരാക്കുകയും സ്ഥിരം രോഗികളാക്കുകയും ചെയ്യുവാൻ അനുവദിക്കില്ല എന്നും കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു. ടി എ നൌഷാദ് സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു. നേരത്തെ നാരായണമംഗലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ rally D C C general secretary T M Nasar flag off ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച റോഡ് പണി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീരുമെന്നാണ് ആദ്യം സർക്കാർ പറഞ്ഞത്. ഇത് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കെ എസ് ടി പി എന്ന ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയാണ് ഈ റോഡിന്റെ പണി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഈ റോഡിന്റെ പണി പകുതി പോലും എത്താത്ത സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശ്ശൂർ കളക്ടറേറ്റിൽ വെച്ച് കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന വികസന സമിതി യോഗത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട എം പിക്ക് വേണ്ടി ഞാൻ ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് വളരെ വിശദമായി ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടാനക്കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് അവകാശപ്പെട്ട ഈ റോഡിന്റെ പണി അപ്പോഴും പകുതി പോലും എത്തിയിട്ടില്ല. ഇടക്കിടക്ക് ഓരോ കിലോമീറ്റർ എടുത്തുകൊണ്ട് പണി പൂർത്തീകരിക്കുന്ന നടപടി, ആദ്യം കലുങ്കുകൾ പണിയുന്ന പണി നടപടി, ഇനിയിപ്പോൾ അന്ന് കളക്ടറേറ്റ് വെച്ച കളക്ടറുടെ അധ്യക്ഷതയിൽ പറഞ്ഞത് ഇത് രണ്ടായിരത്തി മൂന്ന് അവസാനത്തിൽ ഈ പണി തീരുമെന്നാണ്. രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി മൂന്ന് കഴിഞ്ഞു, ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, രണ്ടായിരത്തി
K P Sunilkumar, Yusuf Padiyath, E S Siraj, Maya Ramachandran, Suja Joy, Kavitha Madhu, K K Chitrabhanu, Sreedevi Vijayakumar, Dali Varghese എന്നിവർ നേതൃത്വം നൽകി.